Hi all, welcome back to career vein updates. കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കേരള യൂണിവേഴ്സിറ്റി 2024-25 അധ്യയന വർഷത്തേക്കുള്ള Degree അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുകയാണ്. കൂടാതെ BEd അതേപോലെ തന്നെ PG admission അപേക്ഷ ക്ഷണിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ Degree അതേപോലെ തന്നെ PG BEd അപേക്ഷ, അതായത് അഡ്മിഷൻ കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് Degree അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള കാലിക്കറ്റ്, MG, Kannur കൂടാതെ കേരള യൂണിവേഴ്സിറ്റിയിലും ഒരുപാട് വിദ്യാർത്ഥികളാണ് ഈ വർഷത്തെ 4 വർഷത്തെ Degree ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ചില യൂണിവേഴ്സിറ്റികളിലെ ട്രയൽ അലോട്ട്മെൻറ്റും ഫസ്റ്റ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ ഒന്നാമത്തെ, അതായത് ട്രയൽ അലോട്ട്മെൻറ്റ്, ഒന്നാം ഘട്ടമായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് ഇന്ന്, അതായത് 11-ാം തീയതി, ജൂൺ 11-ാം തീയതി വിദ്യാർത്ഥികൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള admission.keralauniversity.ac.in എന്നുള്ള വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾ കയറി നേരത്തെ നിങ്ങൾ Degree അപേക്ഷ കൊടുത്ത, അതായത് FYUGP 2024-25 എന്നുള്ള ഈ ഒരു പേജിൽ കയറി നിങ്ങൾക്കിവിടെ ആപ്ലിക്കൻ്റ് ലോഗിൻ, അതായത് ആപ്ലിക്കേഷൻ നമ്പറും നിങ്ങളുടെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതായത് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ട്രയൽ അലോട്ട്മെൻറ്റ് എന്നാൽ വിദ്യാർത്ഥികൾ ജസ്റ്റ് നോർമലായിട്ടുള്ള ഒരു സാധ്യത മാത്രം മനസ്സിലാക്കുവാൻ സാധിക്കുന്ന അലോട്ട്മെൻറ്റാണ്. അത് വിദ്യാർത്ഥികളുടെ മെയിൻ അലോട്ട്മെൻറ്റ്, അതായത് മുഖ്യ അലോട്ട്മെൻറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് അതായത് 13/6/2024 യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് ഒരുപക്ഷെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചേക്കാം, ചില വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കാതിരിക്കാം. ഇവിടെ പറയാനുള്ളത് ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും, അതായത് 12-ാം തീയതി നാളെ വരെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മാറ്റങ്ങളും വരുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് എഡിറ്റ് ഓപ്ഷൻ വഴി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കൊടുത്ത കോളേജുകളും ഓപ്ഷൻസും നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ റീ അറേഞ്ച് ചെയ്യാം. അതായത് അഞ്ചാമത്തെ ഓപ്ഷൻ ഒന്നാമത്തെ ഓപ്ഷനാക്കി മാറ്റാൻ സാധിക്കും. അതേപോലെ നിങ്ങളുടെ മാർക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് തീരെ സാധ്യതയില്ലാത്ത കോളേജുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റാക്കിയിട്ട് സാധ്യതയുള്ള കോളേജുകൾ നിങ്ങൾക്ക് മുന്നോട്ടാക്കി വെക്കുവാനും സാധിക്കുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ട്രയൽ അലോട്ട്മെൻറ്റിൽ ഒരുപാട് വിദ്യാർത്ഥികൾ എഡിറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിലവിൽ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ആ കോളേജിൽ തന്നെ കിട്ടണമെന്നില്ല. അതേപോലെ തന്നെ നിലവിൽ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്കും ഒരുപക്ഷെ ഫസ്റ്റ് അലോട്ട്മെൻ്റ് ആയിട്ടുള്ള 13/6/2024 വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം ഉറപ്പ് തരുന്നതല്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ട്രയൽ അലോട്ട്മെൻറ്റ് നോക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും അഡ്മിഷൻ വിലയിരുത്തേണ്ട. ഇത് ജസ്റ്റ് നിങ്ങളുടെ ഒരു ഇൻഡെക്സ് മാർക്ക് നോക്കിയിട്ട് ഏകദേശം ഒരു പ്രഡിക്ഷൻ മാത്രമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വിദ്യാർത്ഥികൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഫൈൽ മാറ്റം വരുത്തണമെങ്കിൽ എഡിറ്റ് ചെയ്യുവാനുള്ള സമയമാണിപ്പോൾ. അപ്പോൾ ഒന്നും ആവശ്യമില്ലാത്തവർ പ്രൊഫൈൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി പ്രൊഫൈൽ വിദ്യാർത്ഥികൾ എഡിറ്റ് ഓപ്ഷൻ വഴി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ മാറ്റം വരുത്തിയതിന് ശേഷമുള്ള ഫൈനൽ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ PDF ആയിട്ടോ അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ടോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. കാരണം എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഈ ഒരു PDF ആയിരിക്കും നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് 12/6/2024 സോറി 13/6/2024 വിദ്യാർത്ഥികൾക്ക് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും യൂണിവേഴ്സിറ്റിയുടെ മാൻഡേറ്ററി ഫീ, അത് നിർബന്ധമായിട്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ അടയ്ക്കേണ്ട അഡ്മിഷൻ ഫീ ആയിരിക്കും. അത് ഏകദേശം 1000 താഴെയായിരിക്കും കേരള യൂണിവേഴ്സിറ്റി വരിക. അപ്പോൾ ആ ഒരു എമൗണ്ട് ആയിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോളേജിൽ അല്ലെങ്കിൽ ഏത് അലോട്ട്മെൻറ്റ് ഏത് ഓപ്ഷൻ കിട്ടിയാലും എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് വിദ്യാർത്ഥികൾ ഈ ഒരു മാൻഡേറ്ററി ഫീ 13-ാം തീയതി തൊട്ട് അടക്കണം. അതിന് നിശ്ചിത സമയമുണ്ട്. അതായത് 13-ാം തീയതി മുതൽ 17/6/2024 വരെ വിദ്യാർത്ഥികൾ ഈ ഫീസ് അടക്കാൻ സമയമുണ്ട്. ശേഷം ആ സമയത്തും കിട്ടാത്തവർക്ക് 18/6/2024 സെക്കൻഡ് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം യൂണിവേഴ്സിറ്റിയുടെ പേയ്മെൻറ്റ് അടക്കുക മാത്രമാണ്. ഇനി കോളേജിലോട്ടുള്ള അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ലഭിക്കുന്നതായിരിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കോളേജിൽ എപ്പോഴാണ് അഡ്മിഷൻ എടുക്കേണ്ടത്, അഡ്മിഷൻ എടുക്കേണ്ട സമയത്തുള്ള രേഖകളൊക്കെ നിങ്ങൾക്ക് അതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ മാൻഡേറ്ററി ഫീ എന്നുള്ളത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എവിടെയും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യമാണെങ്കിൽ മാത്രം എഡിറ്റ് ചെയ്യുക. അവർക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയാൽ നിങ്ങൾ അവിടെ നിങ്ങൾ മാൻഡേറ്ററി ഫീ അടക്കുക. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ വിദ്യാർത്ഥി ഒരു പ്രാവശ്യം മാൻഡേറ്ററി ഫീ അടച്ചതിന് ശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വേറെ ഏതെങ്കിലും കോളേജായി കിട്ടിയതെങ്കിൽ അവർ ഒരു പ്രാവശ്യം മാത്രമാണ് യൂണിവേഴ്സിറ്റിയുടെ മാൻഡേറ്ററി ഫീ അടക്കേണ്ടൂ എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. ചില വിദ്യാർത്ഥികൾ അത്തരത്തിലുള്ള ഡൗട്ടുകളും ചോദിച്ചിരുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് Degree അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിലവിൽ ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് ഇന്ന് മുതൽ പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് രണ്ടാമതായിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കേരള യൂണിവേഴ്സിറ്റി PG അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതായത് വിദ്യാർത്ഥി ശ്രദ്ധിക്കുക, ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള admission.keralauniversity.ac.in എന്നുള്ള വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് അറിയാം. നിങ്ങളിവിടെ PG, നിങ്ങൾക്കിവിടെ നാലാമത്തെ ലിങ്ക് PG എന്നുള്ള ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യാൻ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ന്യൂ രജിസ്ട്രേഷൻ, അതായത് 2024-25 അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഏതൊക്കെയാണ് പ്രോഗ്രാംസ് നിങ്ങൾ ജസ്റ്റ് നോക്കുക. ഇവിടെ കേരള യൂണിവേഴ്സിറ്റി കീഴിലെ എല്ലാ പ്രോഗ്രാംസും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഏകദേശം PG വിഭാഗത്തിലായിട്ട്, അതായത് ഗവൺമെൻറ്, അതേപോലെ തന്നെ എയ്ഡ്, സെൽഫ് ഫിനാൻസ്, ഈ കോളേജുകളായിട്ട് 62 കോഴ്സുകൾ കേരള യൂണിവേഴ്സിറ്റി PG വിഭാഗത്തിൽ മാത്രം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ MA Arabic, MA business economics, economics, English, Hindi, history, Islamic history, Malayalam, music, philosophy, ഇങ്ങനെയുള്ള 63 കോഴ്സുകളാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് അവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏതൊക്കെ കോളേജിലാണ്, ഉദാഹരണത്തിന് MA English പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ MA English നേരെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ കോളേജുകളാണ്, അതായത് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഫസ്റ്റ് എല്ലാം ഗവൺമെൻറ് ആയിരിക്കും. ഗവൺമെൻറ് ഓക്കെ, ഇവിടെ നിന്ന് ഗവൺമെൻറ് പ്രത്യേകം ഗവൺമെൻറ് തന്നെ കൊടുത്തിട്ടുണ്ടാകും. അതേപോലെ തന്നെ എയ്ഡഡും എയ്ഡഡെന്ന് കൊടുത്തിട്ടുണ്ടാകും. ഇനി അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗവൺമെൻറ് എയ്ഡഡ് കൂടാതെ ശ്രദ്ധിക്കുക സെൽഫ് ഫിനാൻസ് കോളേജുകളുണ്ട്. അപ്പോൾ സെൽഫ് ഫിനാൻസ് ബ്രാക്കറ്റിൽ സെൽഫ് ഫിനാൻസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ സെൽഫ് ഫിനാൻസ് ൻ്റെ വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഓരോ സെമസ്റ്ററിൽ നിങ്ങൾ ഫീസ് കൊടുത്ത് പഠിക്കണം. എന്നാൽ ഗവൺമെൻറ് എയ്ഡഡ് നിങ്ങൾ ഫീസ് കൂടാതെ ജസ്റ്റ് എക്സാമിൻ്റെ ഫീസ് മാത്രം കൊടുത്തുകൊണ്ട് പഠിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ പരമാവധി എല്ലാ വിദ്യാർത്ഥികളും ഗവൺമെൻറ് എയ്ഡഡ് തന്നെ നിങ്ങൾ ആദ്യത്തെ ഓപ്ഷൻസ് നിങ്ങൾ കൊടുക്കുക. ഇനി ബാക്കിയുള്ള ഓപ്ഷൻസ് നിങ്ങൾ ഏറ്റവും ലാസ്റ്റായിട്ട് സെൽഫ് ഫിനാൻസ് കൂടി കൊടുത്തിടുക. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ തന്നെ ഒരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് അപേക്ഷാ പേജിലൂടെ പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം ഞാൻ നേരത്തെ എല്ലാ യൂണിവേഴ്സിറ്റിയും ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഏതാണ് നിങ്ങളുടെ കോഴ്സ്, MA ഇംഗ്ലീഷാണ്, MA English ഏതൊക്കെയാണ് കോളേജുകൾ, ആ രീതിയിലൊരു ഓപ്ഷൻസ് നിങ്ങൾ ഏകദേശം 10-20ഓളം ഓപ്ഷൻസ് നിങ്ങൾ കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം അപേക്ഷയിലോട്ട് പോവുക. ഇനി സെപ്പറേറ്റ് ആയിട്ട് കോളേജുകളുമാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കോളേജ് കാണാൻ സാധിക്കും. അതിനൊന്നും ആവശ്യമില്ല. പ്രോഗ്രാംസ് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണെന്ന് നോക്കിയിട്ട് ഏതൊക്കെയാണ് കോളേജുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ വീണ്ടും ഹോം പേജിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷാ പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ലൈവായിട്ട് PG അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്ന രീതിയിലൊരു വീഡിയോ കൂടി നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ താമസിയാതെ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ചെയ്യുന്നതായിരിക്കും. അതുകൂടി കണ്ടതിന് ശേഷം മാത്രം വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുക്കുക. ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് എന്തായാലും ജൂൺ അവസാനം വരെ ഉണ്ടാകും. തിരക്ക് പിടിച്ച് വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്ത് മിസ്റ്റേക്ക് വരുത്തരുത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. അതുകൂടി കണ്ടതിന് ശേഷം വിദ്യാർത്ഥികൾ അപേക്ഷയിലോട്ടേക്ക് പോകാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കോഴ്സായിട്ടുള്ള B.Ed. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആറാമത്തെ ഓപ്ഷൻസ് B.Ed. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ B.Ed എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ B.Ed already നേരത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, B.Ed അപേക്ഷ 10-ാം തീയതി അപേക്ഷ വിളിക്കുമെന്നായിരുന്നു. പക്ഷേ നിലവിൽ ലിങ്ക് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ വിദ്യാർത്ഥികൾക്ക് ലിങ്ക് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതായത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം B.Ed last date 25 June 25, June 10-ന് ആരംഭിക്കുന്നതും 2024 ജൂൺ 25 വൈകിട്ട് 5 മണി വരെ അവസാനിക്കുകയും ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. എന്നാൽ ഇതിലും ലിങ്ക് വന്നിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ പരമാവധി ഇന്ന് തന്നെ നിങ്ങൾക്കിതിൻ്റെ ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ സമയത്ത് വിദ്യാർത്ഥികൾക്ക് നോർമലായിട്ട് മറ്റുള്ള യൂണിവേഴ്സിറ്റികളെ പോലെ തന്നെ 20 ഓപ്ഷൻസ് വരെ വിദ്യാർത്ഥികൾക്ക് സെലക്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ trial allotment, first allotment, second allotment ഉൾപ്പെടെയുള്ള അലോട്ട്മെൻറ്റ് വഴിയായിരിക്കും B.Ed അപേക്ഷ ക്ഷണിക്കാറുള്ളത്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫീസ്. അതായത് ആ ഓൺലൈൻ അപേക്ഷ ഫീസ് SC ST വിഭാഗക്കാർ 400 രൂപയും ജനറൽ വിഭാഗക്കാർ 700 രൂപയുമാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. എല്ലാം ഓൺലൈനായിട്ടാണ്, എല്ലാ ഫീസും ഓൺലൈനായിട്ടാണ് അടയ്ക്കേണ്ടത്. ഒന്നും ഓഫ്ലൈനായിട്ടോ അല്ലെങ്കിൽ DD വഴിയോ അങ്ങനെയുള്ള രീതിയിലൊന്നും അടക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് ഫീസ് അടക്കുമ്പോൾ UPI, Google Pay വഴി തന്നെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും B.Ed അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസ് കോളേജിലും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകുവാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂൺ 25 വരെയാണ്. തീർച്ചയായിട്ടും ഇന്നലെ മുതൽ ആരംഭിക്കേണ്ടത് ഇതുവരെ ലിങ്ക് വരാത്തത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റ് ഒരുപക്ഷെ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ബി എഡിൻ്റെ ലിങ്ക് വന്ന ഉടനെ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് അപേക്ഷ കൊടുക്കേണ്ട ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ ലൈവായിട്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. എല്ലാ യൂണിവേഴ്സിറ്റിയിലും ചെയ്ത പോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയും ലൈവായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കരിയർ വേണ്ടി യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൂടി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. വെറുതെ തിരക്ക് പിടിച്ച് അപേക്ഷ കൊടുത്ത് നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഓപ്ഷൻസ് കൊടുക്കുന്നതും അതേപോലെ തന്നെ ഫണ്ട്, അതായത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓപ്ഷനൊക്കെ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നിർദ്ധാരണം ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ എന്തായാലും ബി എഡ് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ലൈവായിട്ടുള്ള വീഡിയോ കൂടി കണ്ടതിന് ശേഷം അപേക്ഷയിലോട്ട് പോവുക. അപ്പോൾ എന്തായാലും കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും എല്ലാ കോഴ്സുകളിലും പരമാവധി അപ്ഡേറ്റ്സുകൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്ന ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നോക്കുവാനും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.